ഹായ് ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്നിതാ seethapazham വെച്ചിട്ടുള്ളൊരു സിമ്പിളായിട്ടുള്ള payasam കേട്ടോ. പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. നമ്മൾ പശുവും പാൽ വെച്ചിട്ടാണ് ഈ payasam റെഡിയാക്കുന്നത്. അതുകൊണ്ട് അധികം നമുക്ക് പണികളൊന്നുമില്ല. ഫ്രൂട്ട് കട്ട് ചെയ്ത് ആ ഒരു പണി മാത്രമേ നമുക്കുള്ളൂ. പിന്നെ പാലൊന്ന് കുറുക്കിയെടുക്കണം. ഇവിടെ ഞാൻ 1.5 ലിറ്റർ ഫുൾ ഫാറ്റ് മിൽക്കാണ് കേട്ടോ എടുക്കുന്നത്. payasam ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ഫുൾ ഫാറ്റ് മിൽക്ക് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അതാവുമ്പോൾ ആ ക്രീമിനെസ്സൊക്കെ നന്നായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ പാല് നന്നായി തിളപ്പിച്ചെടുക്കുക. എന്നിട്ടൊന്ന് കുറുക്കിയെടുക്കുക. ഒന്ന് വറ്റിച്ചെടുത്താൽ മതി, നന്നായി കുറുകി വരണ്ട. കാരണം നമ്മളിതൊക്കെ ചേർക്കുമ്പോൾ തിക്നെസ് വന്നോളും. ഇതിൽ പിന്നെ നമുക്ക് ചവ്വരി വേണമെങ്കിൽ വേവിച്ചത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ചവ്വരി ചേർക്കുന്നില്ല. അപ്പോൾ ദാ 2 കരിക്കാണ് എടുത്തിരിക്കണേ കേട്ടോ ഇതിലേക്ക് വേണ്ടിയിട്ട്. ഇതിൻ്റെ അളവൊക്കെ നമുക്ക് കൂട്ടിയും കുറച്ചൊക്കെ ചെയ്യാം. ഏതിൻ്റെ ഫ്ലേവറാണോ നമുക്ക് കൂടുതൽ വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമുക്ക് ചെയ്യാം കേട്ടോ. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. അപ്പോൾ കരിക്കിൻ്റെ വെള്ളം ആവശ്യമുണ്ട്, കാമ്പും ആവശ്യമുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മളെടുക്കുക. കരിക്ക് വെള്ളം ഒരു ഗ്ലാസ്സിലേക്ക് മാറ്റി വയ്ക്കാം. അതുപോലെ ഒരുപാട് മൂത്ത കരിക്ക് കൊടുക്കണ്ട, അതുപോലെ തീരെ കാമ്പില്ലാത്ത കരിക്കും എടുക്കണ്ട. ഇതിൻ്റെ ഇടയിൽ ഒരു മീഡിയം ടൈപ്പായിട്ടുള്ള കരിക്ക് എടുക്കാൻ ശ്രമിക്കുക. കാരണം നമ്മളിത് കരിക്കിൻ്റെ ചെറിയ പീസുകൾ ഇതിൽ കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചൊന്ന് കടിക്കാൻ കിട്ടണമെങ്കിൽ കുറച്ച് തിക്നെസ് കരിക്കിൻ്റെ കാമ്പിന് വേണം. അപ്പോൾ അതിനനുസരിച്ച് നോക്കിയിട്ട് വാങ്ങാം. കടയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവരതിനനുസരിച്ചുള്ളത് തരാറുണ്ട് കേട്ടോ. കണ്ടോ, ഇപ്പോൾ ഈ കാമ്പ് കണ്ടോ, അധികം തിക്കുമല്ല എന്നാൽ ഒരുപാട് തിന്നുമല്ല. അപ്പോൾ ഇതാവുമ്പോൾ നമുക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പായസത്തിൽ കടിക്കാൻ കിട്ടുമ്പോൾ അതൊരു രസമാണ് കേട്ടോ. അപ്പോൾ ഈ കാമ്പ് നമുക്കെടുത്ത് മാറ്റി വയ്ക്കാം. അതുപോലെ കരിക്കിൻ്റെ ഈ ഷെല്ല് കളയണ്ട, നമുക്ക് സെർവ് ചെയ്യണമെങ്കിൽ ഇതിൽ സെർവ് ചെയ്യാം കേട്ടോ. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ കാമ്പെല്ലാം എടുത്ത് മാറ്റിയതിന് ശേഷം അത് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കുക. അതിപ്പോൾ നമ്മളെ പാലടയിലൊക്കെ അടകെടുക്കില്ലേ, ആ ഒരു അളവിൽ കട്ട് ചെയ്തെടുത്താൽ മതി. ഒരുപാട് ചെറിയ പീസായിട്ട് കട്ട് ചെയ്യണ്ട. അപ്പോൾ അതവിടെ മാറ്റി വയ്ക്കാം. ഇനി വേണ്ടത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് കാമ്പെടുത്തിട്ട് നമ്മുടെ കരിക്കും വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതും ചേർത്തിട്ട് ഒന്ന് നന്നായി അരച്ചെടുക്കണ്ട, ചെറിയൊരു തരിയോട് കൂടിയിട്ട് നമുക്ക് മിക്സിയിൽ അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം കരിക്കിൻ്റെ മതിയാവും, അതരയാൻ വേണ്ടി മാത്രം. ഇതിൻ്റെ അളവൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാട്ടോ. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് അരച്ചെടുക്കാം.
കരിക്കിൻ്റെ കാമ്പൊക്കെ തരികളോട് കൂടിയിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ സീതപ്പഴത്തിൻ്റെ കുരുവൊക്കെ മാറ്റണം. അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് എല്ലാം സ്കൂപ്പ് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇത് ഒന്ന് വിപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുരുവും ഫ്ലഷും സെപ്പറേറ്റ് ആവും കേട്ടോ. ഒരുപാടിട്ട് കറക്കരുത്, കുരു അരഞ്ഞു പോവും, അത് ശ്രദ്ധിക്കുക. ചോപ്പറിലിട്ടിട്ട് ചെയ്താലും ഈ സെയിം എഫക്റ്റിൽ കിട്ടും. ഇതൊന്നില്ലെങ്കിൽ ഇനി അരിച്ചെടുക്കാം, അല്ലെങ്കിൽ ഇതിൻ്റെ കുരു അത്യാവശ്യം വലുപ്പമുള്ള കാരണം നമുക്ക് സ്പൂൺ കൊണ്ട് തന്നെ എടുത്ത് മാറ്റാവുന്നതാണ് കേട്ടോ. എനിക്ക് കൂടുതൽ എളുപ്പം തോന്നിക്കണ സ്പൂൺ കൊണ്ട് മാറ്റുന്നതാണ്. അപ്പോൾ അത് മാറ്റി വെച്ചിട്ടുണ്ട്. പാലൊക്കെ അത്യാവശ്യം വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മധുരത്തിനായിട്ട് മിൽക്ക് മെയ്ഡാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ പാലിൻ്റെ ഒരു ഫ്ലേവർ കൂടുതലായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. പാൽ വെച്ചിട്ട് payasam ഉണ്ടാക്കുമ്പോൾ മിൽക്ക് മെയ്ഡാണ് കേട്ടോ മധുരത്തിന് ഏറ്റവും നല്ലത്. അപ്പോൾ അതൊന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ പാൽ അത്യാവശ്യം തിളച്ച് വന്ന കാരണം നല്ല ചൂടുണ്ട്. അപ്പോൾ ഈ സമയത്ത് ചേർക്കുമ്പോൾ അത് പെട്ടെന്ന് മെൽറ്റായി കിട്ടിക്കോളും. ഇപ്പോൾ ഇതൊരു അര ടിന്നോളം ചേർത്തിട്ടുണ്ട് കേട്ടോ. മധുരമൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച കരിക്കിൻ്റെ കാമ്പുണ്ടല്ലോ അതും അതുപോലെ സീതപ്പഴത്തിൻ്റെ ഫ്ലഷും ഉണ്ടല്ലോ അതും ചേർത്ത് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. തിളപ്പിക്കരുത് കേട്ടോ. പാലിന് അത്യാവശ്യം ചൂടുള്ള കാരണം അതൊന്ന് സെറ്റായി കിട്ടിക്കോളും. ഒരുപാടിട്ട് തിളപ്പിച്ച് കഴിഞ്ഞാൽ ആ ഫ്രൂട്ട്സിൻ്റെ ഫ്ലേവറൊക്കെ പോവും. അത് കാരണമാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിൽ നമുക്ക് വേറൊന്നും ചേർക്കാനില്ല. നമ്മൾ കട്ട് ചെയ്ത് വെച്ച കരിക്കിൻ്റെ കാമ്പ് മാത്രമേ ചേർക്കാനുള്ളൂ. ഏലക്കപ്പൊടിയൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എനിക്ക് ഈ ഫ്രൂട്ട്സിൻ്റെ ഫ്ലേവർ മുന്നിട്ട് നിൽക്കണതാണ് ഇഷ്ടം. അതുകൊണ്ടാണ് വേറെ ഏലക്കപ്പൊടിയും അതൊന്നും ചേർക്കാത്തത്. ഇനി ഇതിൻ്റെ മധുരമൊക്കെ ഒന്ന് നോക്കുക. കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് പോരാത്ത മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ആ കട്ട് ചെയ്ത് വെച്ച കരിക്കിൻ്റെ പീസും കൂടി ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് ചൂടാറി വരുമ്പോൾ കുറച്ചും കൂടെ തിക്കാവും. ഇനിയിപ്പോൾ ഈ തിക്നെസ് ചിലർക്ക് ഒരുപാട് തിക്കായിട്ടിരിക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പാല് കുറച്ചും കൂടെ ഒന്ന് കുറുക്കിയെടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, എല്ലാതും അത്യാവശ്യം തിക്കായിട്ട് വന്നിട്ടുമുണ്ട്. എന്നാൽ കടിക്കാനുള്ള പീസുകൾ നമുക്ക് കിട്ടുകയും ചെയ്യും. ഇതിൽ വേണമെങ്കിൽ നമുക്ക് വേവിച്ച ചവ്വരിയും ചേർക്കാം കേട്ടോ. ഞാനിവിടെ കരിക്കിൻ്റെ ഒരു ഷെല്ല് മാറ്റി വെച്ചിട്ടുണ്ട്, അതിലാണ് സെർവ് ചെയ്യുന്നത്. നമുക്ക് നെയ്യിൽ വേണമെങ്കിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ താളിച്ചതിൽ ചേർക്കാം. ഞാനങ്ങനെ ചെയ്യുന്നില്ല, വെറുതെ ബദാം സ്ലൈസ് ചെയ്തതാണ് കേട്ടോ ഇതിൽ ചേർക്കുക. നമുക്കിഷ്ടമുള്ള ഏത് നട്ട്സ് വേണമെങ്കിലും റോസ്റ്റ് ചെയ്തിട്ടോ അല്ലാതെയോ ഇതിൽ ചേർക്കാം. ക്രഞ്ചിനെസ് ഫീൽ ചെയ്യുന്ന നട്ട്സ് ചേർക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ പായസത്തിൻ്റെ പരിപാടി. എളുപ്പത്തിൽ തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും.
seethapazhamമൊക്കെ ഷോപ്പിൽ അത്യാവശ്യം അവൈലബിളായിട്ട് ഉള്ളൊരു ടൈമാണ്. അതുപോലെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പായസമാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത് കേട്ടോ. അതുപോലെ അത് കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.